രാജേട്ടനെ കോമ്പിനേഷൻ ഉണ്ടാവോ? രാജേട്ടനായിട്ടുള്ള കോമ്പിനേഷൻ ഉണ്ട്. മം- മൂന്നാൾ കോമ്പിനേഷൻ എമ്പുരാന്റെ പോസ്റ്ററിലാണ് ഇപ്പൊ.
അല്ല, അത് അത് ഞാൻ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പൃഥ്വിരാജ് ഇതിന്റെ മൂന്നാം ഭാഗമുണ്ട്, ചിലപ്പോൾ എന്നെ അതിൽ വിളിക്കത്തില്ല.
ചേട്ടാ, എമ്പുരാൻ വിളിക്കണ്ടേ?
നീയല്ലടാ ഇന്നലെ ചോദിച്ചത് തന്നെ?
ഏ, അല്ലല്ല, ഞാനല്ല, ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ അവിടെ ആയിരുന്നു അവിടെ.
ഇന്നലെ അപ്ഡേറ്റ് ഇന്നലെ അപ്ഡേറ്റ് തന്നല്ലേ?
സ്റ്റീഫ്
പ്രൊഡ്യൂസർ നിൽക്കണ മരണമാസിന്റെ പ്രൊഡ്യൂസർ ആട്ടാ.
അല്ല, ഏ, സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ അനിയനാണോ ഏ, നി- ജിതിൻ രാംദാസ്? ഏ
ഓടാ.
ഏയ്,
അത് അതില് വണ്ടി നിർത്തിയിട്ട് ലാസ്റ്റ് അവിടെ നിർത്തിയിട്ടുള്ളത്.
വണ്ണിലെന്താ പറയണേ?
ഏ ശരിയാണ്, ആ ആ, ശരിയാണ്.
അപ്പൊ ശരിയല്ലേ? എമ്പുരാനിലെ എമ്പുരാനിലെ ജിതിൻ ചേട്ടന്റെ റോളിംഗ് ആയിരിക്കും.
നല്ല കുഴപ്പമില്ല.
ചേട്ടാ, എമ്പുരാനിലെ ജിതിൻ ചേട്ടന്റെ റോള് റോളിംഗ് ആയിരിക്കും ഫുള്ള്. കഴിഞ്ഞതിലെ പോലൊക്കെ തന്നെ.
മുണ്ട് മടക്കി കുത്ത് മീശ നിൽക്കുന്നൊക്കെ.
ഇല്ലടാ, നീ തന്നെയായിരുന്നു ഇന്നലെ. നീ തന്നെ നിന്റെ ചോദ്യത്തിൽ പിടിച്ച് നീ തന്നെയായിരുന്നു ഇന്നലെ. ഉണ്ടല്ലടാ, ജുബയും പാന്റോടാ, എങ്ങനെ മടങ്ങി?
രാജേട്ടനെ കോമ്പിനേഷൻ ഉണ്ടാവോ? രാജേട്ടനായിട്ടുള്ള കോമ്പിനേഷൻ ഉണ്ട്. മം- മൂന്നാൾ കോമ്പിനേഷൻ, ലാലേട്ടൻ.
തിയേറ്റർ കത്തിക്കോ? തിയേറ്റർ കത്തിക്കോ? പോലീസ്.
സുരാജേട്ടാ, നമുക്ക് എമ്പുരാൻ പൊളിക്കണോ?
വൻ പൊളിയായിരിക്കും.
എന്നാലും ആ പോസ്റ്ററിലുള്ളത് ആരാണ് ശരിക്കും? അതാണ് മനസ്സിലാവാത്ത, എല്ലാരും ചോദിക്കണ അതാ, എമ്പുരാന്റെ പോസ്റ്ററിലാണ് ഇപ്പൊ.
അല്ല, അത് അത് ഞാൻ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പൃഥ്വിരാജ് ഇതിന്റെ മൂന്നാം ഭാഗമുണ്ട്, ചിലപ്പോൾ എന്നെ അതിൽ വിളിക്കത്തില്ല.
ഓ, പറഞ്ഞാല്
മൂന്നാം ഭാഗം പറഞ്ഞിട്ടാണ് ഞാൻ ഇതിൽ വന്നത്.
ഇത് സുരാജേട്ടനാണോ? സുരാജേട്ടനാണോ അത്?
അതന്നെ.
ഏ, സുരാജേട്ടന് ലാലേട്ടനായിട്ട് കോമ്പിനേഷൻസ് ഒക്കെ ഉണ്ടോ? ഓ, യെസ് യെസ് യെസ്.
അതൊക്കെ ഇരുപത്തിയേഴാം തീയതി, മാർച്ച് ഇരുപത്തി ഏഴാം തീയതി എല്ലാത്തിനുള്ള ഉത്തരം തരും.
ഓക്കെ.
എന്തായാലും നമ്മുടെ മലയാളം ഇൻഡസ്ട്രിക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായി മാറും എമ്പുരാൻ.
ആ, എന്നാലും നമുക്ക് എമ്പുരാന്റെ പോസ്റ്ററിൽ ഞാൻ ചേട്ടൻ തിരിഞ്ഞിക്കണെന്ന്. Okay, bye
Bye bye.
ഞാൻ ചെള്ളപ്പന്റെ ആരാ വേണ്ടി?
ഞാൻ ചേട്ടൻ നമ്മ രാവിലെ തൊട്ട് നിൽക്കും.